ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഗായ്സ് ഒരു വ്ളോഗുമായിട്ടാണ് ഗായ്സ്. ഞങ്ങളെ വീടിന്
ചെരുപ്പ് വ്ളോഗ് ലൈറ്റ് ഇട്ട്.
സ്വകാര്യം പറഞ്ഞതാകാം പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പതനിസ്വരം പിന്നെയും പിന്നെയും ആരോ. ചെറിയ കുടുംബം കുറച്ച് കൂടെ വെക്കുള്ളൂ.
കൊറേ കൊറേ ഉണ്ട് ഞങ്ങൾ തിന്നണം.
ആരേ ആ ഇത് ചില വാപ്പാനുണ്ടൊന്നും കുട്ടി തിന്നാതെ ഇങ്ങനെ വാപ്പ കൊടുക്കും. ഞാൻ നല്ലോണം കുട്ടികളെ കൊടുക്കും.
കുട്ടിയാ
ഞാൻ നല്ലോണം തിന്നിട്ട് കുട്ടികളെ കൊടുക്കുള്ളൂ. കാരണം ഇവരെ നോക്കാൻ എനിക്ക് ആരോഗ്യം വേണ്ടേ?
ചാടിയോ?
നിങ്ങളാ കയ്യിലാ പറഞ്ഞത്? ഞാൻ ഇടുവോ? സോറി പറയും. ഇത് ഇതാണ് ഇതിങ്ങനെ ഇതാണ്. നിങ്ങൾ ഇത് മേരുന്ന് അട്ടൊട്ടി മാറ്റി തരണം. ഇത് ഉടുക്കൊന്നും ഒന്നും ആവൂല. ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാവാം പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പതനിസ്വരം പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവീണയും. എടീ ഇവിടെ വാ, എന്റെ ചെരുപ്പ് ഞങ്ങൾക്കൊന്ന് കാട്ടിക്കൊണ്ടാ. ഒന്ന് കാട്ടി തരൂ ചെരുപ്പ്. ഏ ഇതാരാ വാങ്ങി തന്നേ?
ഇപ്പച്ചി
എന്തിനാ വാങ്ങി തന്നേ?
പാവാടി കൊണ്ടുപോടി
ബാലവാടിക്ക് പോയിട്ട് എന്തിനാ? ഏ ഇട്ടിട്ടോ?
ഇതാണ് ഇത് പാവാടിൻ്റെ ഉള്ളിൽ കയറാൻ
ഇത് ഡാൻസ് കട്ടിക്ക, ഡാൻസ് കട്ടിക്ക ഇട്ടിട്ട്. ആ വാല ഏ
ഡ്രസ് കളഞ്ഞു. എന്നെ ഡ്രസ്സിന്ന് ഒഴിവാക്കി.
എന്തിന്
എന്തിനറിയോ?
എന്തിനാണ് ഒഴിവാക്കിയത്?
എനിക്ക് കോഫിയൊന്നും കിട്ടില്ല.
ട്രോഫി ഒന്നും കിട്ടിയില്ലേ? അടച്ചോനെ, ഭയങ്കര ചതിയായല്ലത്. എന്തിനാ ഒഴിവാക്കിയ പറഞ്ഞോണ്ടാ?
കോഫി ഇട്ടാത്തോണ്ട്.
ട്രോഫി കിട്ടാത്തോണ്ടോ?
കളിച്ചാത്തോണ്ട് ഡാൻസ് കളിച്ച.
ഗൈസ് ഓളൈ ബാലവാടിന്ന് പുറത്താക്കിയാണ്. എന്താ നിങ്ങള് ബാലവാടിയിൽ ഡാൻസിനൊക്കെ പേരെടുത്തീനി. കളിച്ചുമ്പള് ഓള് കളിച്ചൂല. അപ്പൊ ടീച്ചർ പറഞ്ഞു നേരെ നമുക്ക് മാറ്റിയാലോ എന്ന് പറഞ്ഞു. ഈ എന്താ ഇപ്പൊ ഈ കാട്ടുന്നത്? ഗൈസ് നോക്കാണ് നിങ്ങള്, ഇതാണ് ധൈര്യം കേട്ടോ. ശരിക്കുള്ള ധൈര്യം ഇതാണ്. വെറും പിത്തന കൊള്ളിയാണ് ഓള്. ഞങ്ങൾക്ക് ചെരുപ്പൊന്നും വാങ്ങി തരൂല.
കളിക്കാറുണ്ട്.
ഡാൻസ് കളിക്കുക എന്നാ കളിക്ക് നോക്കട്ടെ. ഏത് ഏതാ ഡാൻസ് ഏതാണ്?
അങ്ങോട്ട് തിരിഞ്ഞ് കണ്ട്
ആ എന്നാ അങ്ങോട്ട് തിരി ഏതായാലും.
ഇപ്പച്ചി കാണും.
ആ അങ്ങോട്ട് തിരി. ആ ഏതാ പാട്ട് ഏതാണ്? ആ ആ പാട്ടിന്റെ ഫസ്റ്റ് എന്താ വേണ്ടിയേ?
കളിച്ചോ?
വേണം.
എന്താ വേണ്ടിയേ? ഇവിടെ ബാക്കിൽ ഒരാൾക്ക്. ആ ഏതാ ഡാൻസ് കളിച്ച് പാട്ട് ഏതാണ്?
ഏ ട്രൗസർ ഇട്ട് ട്രൗസർ ഇട്ടെന്നാ. ഗൈസ്, ഒരാളിവിടെ മൂക്ക് കുലിപ്പിച്ച് വന്നിട്ടുണ്ട്. പോയി ട്രൗസർ റെഡി. ആ ആ ഡാൻസ് കളിക്ക്. ഏതാ ഡാൻസ് ഇപ്പച്ചി പറഞ്ഞ കേട്ടോ നേരെയാ. ആ ഡിയോ ഡിയോ ഡിസക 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 ഡിയോ ഡിയോ ഡിസക ഡിസക ടു അമ്പല കൊരകോ അമ്പല കൊരതോ അസ്താരുസ്താ പുസ്താ കുസ്താ അസ്താരി കുസ്താ.
മരിച്ചേ.
ഇതാണ് എന്റെ ഡാൻസ് കളി.
ഈ നൃത്തം ഈ നൃത്തം കൊണ്ടാണ് അവളെ ഒഴിവാക്കി.
ഇങ്ങനെ ഗൈസ്, ഇങ്ങനെ മൊയന്തടിച്ച് നിൽക്കൊണ്ടാണ് ടീച്ചറോട് പറഞ്ഞത് കടക്ക് പുറത്ത് വാലവാടിയുന്നത് പറഞ്ഞില്ലേ? അതുകൊണ്ട് ഇപ്പൊ എന്തായി? ട്രോഫി കിട്ടിയോ? ഏ കിട്ടിയില്ലല്ലോ.
ഇങ്ങട് വന്നോ,
അതെന്തുകൊണ്ടാ അറിയോ? ആ ആ എന്റെ വാശം ഇങ്ങോട്ട് വാ, ട്രൗസർ ഇട്ടിട്ട് മുന്നിക്ക് വാ, എന്നിട്ട് ഇവിടെ പറയാൻ പറ്റുള്ളൂ. അനക്കേ ധൈര്യ ട്രോഫിയേ, അനക്ക് ട്രോഫി കിട്ടാക്കാനുള്ള കാരണം എന്താ പറയുക?
ആ, താത്താ.
ഇങ്ങോട്ട് നോക്ക്, മുണ്ടാക്കണ കേട്ടോ. ഡാൻസ് കളിച്ചാൽ ട്രോഫി കിട്ടുക. അതന്നെയാ ഇപ്പൊ ഇവിടെ കളിച്ചാ ഡിയോ ഡിയോ ഡിസക്ക ഡി. നമ്മളെ കണ്ണോടിലെ ആക്ഷൻ ആണ് അല്ലേ? ഏതാ കണ്ണോടിലെ ആക്ഷൻ നോക്കട്ടെ. മേ മുകളിൽ പ്രേതം അങ്ങോട്ട് പോയാലേ നിങ്ങൾ രണ്ടാളെയും പ്രേതം പിടിക്കൂട്ടോ. പിന്നെ എനിക്ക് കുട്ടി ഉണ്ടാവില്ല. വാണെങ്കിൽ ഇറങ്ങിക്കോളി. കമോൺ, താഴത്തേക്ക് താഴത്തേക്ക് ഇറങ്ങ, താഴത്തേക്ക് ഇറങ്ങേ. ഏയ് എന്താ പോളെ ചെരുപ്പിന്റെ ചൊറുക്കോ, നല്ലോണം ഇഷ്ടപ്പെട്ടു പോളെ ചെരുപ്പ്. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുകയാണ്, ഞാൻ പോവുകയാണ്. നിങ്ങളാരും എന്നെ സ്നേഹിച്ചിട്ടില്ല, ഇജ്ജും സ്നേഹിച്ചിട്ടില്ല, അമ്മച്ചി സ്നേഹിച്ചിട്ടില്ല, നിന്നെ സ്നേഹിച്ചിട്ടില്ല, ആരും സ്നേഹിച്ചിട്ടില്ല. ഞാൻ ഇവിടുന്ന് പോവുകയാണ്.
വേണ്ട.
നിങ്ങൾ ഇങ്ങനെ കടുപ്പം കാട്ടാൻ മാത്രം മതി ഒരു ഇപ്പച്ചിനെ, ഒരു പാവ ഇപ്പച്ചി. നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളെ കൂടി എന്നെ കൂടെ ഹിംസ ചെയ്യാണ്, ഹിംസ ഹിംസ കേട്ടോ.
എന്ത്?
ഞാൻ ഇവിടുന്ന് പോവുകയാണ്, ഞാൻ ഇനി വേറെ വീട്ടിലേക്ക് പോവാണ്. ഏ പോണ്ടേ പോണ്ടേ?
ഇങ്ങ് വരി, ചോറ് വെച്ചോ.
ഓ, ചോറ് വെച്ചിട്ട് എന്താ കാര്യം ഇവിടെ? കുട്ടികളെ ചടങ്ങാറാക്കിയിട്ട്. ഏ എന്താണ്? എന്നാ വാ, എന്നാ ചോറ് തിന്നാൻ പോവാ. ആ വാ, ചോറ് നമ്മാണെങ്കിൽ എടുക്കണമെങ്കിൽ പറഞ്ഞു നേരെ കുഴപ്പമില്ല.
നേരെ എത്രയോ നോക്കി, പത്തേ മുക്കാലാവുന്നു രാത്രി.
ഗൈസ്, ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഗൈസ് ഒരു വ്ളോഗുമായിട്ടാണ്. ഗൈസ്, ഞങ്ങളെ വീടിന് ചെരുപ്പ് വ്ളോഗല്ല, ഞങ്ങളെ വീടിന്റെ നനച്ചുള്ളിപ്പണി കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ചെരുപ്പ് വ്ളോഗ് ആക്ച്വലി കഴിഞ്ഞു.
നനച്ചുള്ളി തന്നെ പറയാ.
ഉം.
ഈ പെണ്ണുങ്ങൾ ഈ പ്രസവം കഴിഞ്ഞ് കുളിച്ചിട്ട് എന്താ പറയാ?
ആ, എന്താ പറയാ, നാല്പത് തുള്ളി.
ആ ആ ആ ചെടി ആ അലമ്പുണ്ടാക്കില്ലേ ഗൈസ്? ഞാൻ പറഞ്ഞേക്ക്, ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട് പറയണം നേരെ കുട്ടിയെ. ഇത് രണ്ടാളെ ഒക്കെ തീർക്കാതെ ശരിയല്ല.
ഇവിടെ നോക്ക്, ലൈറ്റ് ഇട്ട്.
ആരും കൊതിക്കുന്നൊരാളൊന്നു ചേർന്നാരോ സ്വകാര്യം പറഞ്ഞതാകാം, പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വരം പിന്നെയും പിന്നെയും ആരോ റെഡി?
ആ ചെരുപ്പിട്ടിച്ച് കേരള ഓളെ ഇറക്കിക്കാണി.
ചെറിയ പിടിക്കാ ചെരുപ്പ് ചെരുപ്പ് അയച്ചിട്ടാ മുട്ട വേണോ?
മുട്ട തരോ?
എന്നാ ചെരുപ്പ് അയച്ചത്, ചെരുപ്പ് അയച്ചിട്ടാ മുട്ട തരുള്ളൂ. അല്ലെങ്കിൽ മുട്ട തരില്ല.
ചെരുപ്പ് അവിടെ ഇട്ട് കയറാൻ പറ്റൂല കേട്ടോ.
ചെരുപ്പ് അയച്ചിട്ടാ മുട്ട തരില്ല. ആരാണ് ഫാൻ ഇടുന്നത്?
നിങ്ങള് ആ അങ്ങനെ മൂടി കണ്ണാണല്ലേ.
ഞാനട്ടെ.
പക്ഷേ ചെരുപ്പ് രസമുണ്ടോ?
ചെരുപ്പ് നല്ല ഭംഗിയുണ്ട് ദേവി.
സൂപ്പർ.
എനിക്ക് വേണം.
അനക്ക് നാളെ വാങ്ങിത്തരും കേട്ടോ.
എന്താ വേനിയെ?
അനക്കെന്താ വേണ്ടിയത്?
അത് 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 വേണം.
എന്താ അതിന്റെ പേര്? പേരെന്താ? അത് വേണം, അത് വേണം.
അത് വേണം എന്നാ പറയാ.
ഇഞ്ചി നമ്പൂരിയോ? മേമ നമ്പൂരിയാ?
അത് അത്
അതെ അതെ അതെ. ചോറ് നിക്കണോ? ചോറ് നിക്കണോ? ആ, അവള് ചോറ് നിന്നിട്ടില്ല.
ഏ ഓ അത് വന്നിട്ടില്ല.
ഗൈസ്, ഞങ്ങൾ ചോറ് നിന്നിട്ടെ. ഞങ്ങൾ ചോറ് പറഞ്ഞാൽ വളരെ ചെറിയ കുടുംബം കുറച്ച് ചോറേ വെക്കുള്ളൂ.
ഞാൻ തിന്നിക്കണേ.
കൊറേ കൊറേ ഉണ്ടേനി
തിന്നിക്കണേ.
ആരേ
ഞങ്ങള് തിന്നതാണ്.
അത് തിന്നിക്കണേ.
നിക്കണ ദേവി?
ഇമ്മച്ചേ, ഇപ്പച്ചി തിന്നിക്കണ കൊള്ളാൻ പറ.
ആ, ഇജ്ജ് കള്ളം പരിപാടി. ചോറ് നിൽക്കണല്ലേ? ഇറങ്ങി പോയിക്കാതെ ചോറ് നിൽക്കണമെങ്കിൽ മറ്റേ ഇത് കയറിക്കുമാ ഇരിക്കണോളൂ ചക്കത്തേക്ക്. രാത്രി ഗൈസ് വേണ്ട.
ഞാൻ വിളമ്പി തരണോ?
രാത്രി ഐ ഏറ്റങ്ങളൊക്കെ ഒന്ന് വലുതാകാൻ വേണ്ടി എന്താ കാട്ടേണ്ടത്? പിന്നെ എന്താ ഞാൻ പറയാൻ വേണ്ടി മറന്നതേ.
ഇപ്പൊ വെച്ചത്
എന്ത്? അപ്പൊ ഉച്ചക്ക് ഇവിടെ പട്ടിണി
ചെക്ക് കറി വെച്ചിട്ടില്ലല്ലോ.
ഗൈസ്. ഉച്ചക്ക് പോലെ കഞ്ഞി വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തു. രാത്രി സാമ്പാറ്, സാമ്പാറും
മുട്ട പൊരിച്ചതും ചാറ്.
മുട്ട പൊരിച്ചാർക്ക് വേണ്ടിയത്?
എനിക്ക്.
പോയിക്കോളി. ഞാൻ ഇന്റെ പളർക്കട്ടെ. നിങ്ങൾ നല്ല തിന്നാലേ. നിങ്ങളൊക്കെ നോക്കണേ, നിങ്ങളെ വാപ്പാക്ക് ആരോഗ്യം വേണം, മനസ്സിലായില്ലേ?
ഇപ്പച്ചിട്ടോ.
ഇത് ചില വാപ്പാരുണ്ടൊന്നും കുട്ടി തിന്നാതെ ഇങ്ങനെ വാപ്പാക്ക് കൊടുക്കും.
എനിക്കും വേണം.
ഞാൻ നല്ലോണം കുട്ടികൾക്ക് കൊടുക്കും.
കുട്ടിയാ.
ഞാൻ നല്ലോണം തിന്നിട്ട് കുട്ടികൾക്ക് കൊടുക്കുള്ളൂ. കാരണം ഇവരെ നോക്കാൻ എനിക്ക് ആരോഗ്യം വേണ്ടേ? ഐ
എന്നാ വേറെ മൂടിയൊന്ന് കെട്ടണം.
എനിക്കും വേണം.
കെട്ടിക്കോട്ടെ. കൊടു.
എനിക്കും വേണം.
നാല് വയസ്സായിക്കോളൂ. ഇനി വാണി മുടി കെട്ടിക്കോട്ടെ ഒറ്റക്ക്. എന്താ ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ അത് വേണം ഇത് വേണം പോലെ അല്ലാതെ എന്താ ഓളിങ്ങനെ
ആ ചെരുപ്പ് നിലത്തേക്ക് വെച്ചാൽ മതി.
ചെരുപ്പ് ഇവിടെ അത് കൊടുക്കും. പിന്നെ ഇവിടെ ഇരിക്കും. ഇപ്പച്ചിന്റെ കൈ എടുത്താണ്ട് ഇപ്പച്ചി മാമ വരാം. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്ക്.
എനിക്കും വേണം. എനിക്കൂട്ടാ എനിക്കൂട്ടാ മതി.
അവിടെ ഇരിക്കട്ടോ. മുട്ട മതിയോ?
ഗുള്ളി പറ്റൂല കേട്ടോ.
ആരും അന്റെ മുടി മാറ്റിക്ക കണ്ണേ. ആ ഇതോ ഉരുളക്കിഴങ്ങോ?
ഓള് പച്ചക്കറിൻ്റെ ആളാ.
ആ, ഒരാൾ തിന്നാമല്ലോ. നിക്ക് ഇപ്പച്ചി വീഡിയോ കുറച്ച് കാര്യം പറയണ്ട. അല്ലെങ്കിൽ
ചാടിയോ?
നിങ്ങളാ കൈയിടാൻ പറഞ്ഞത്. ഞാൻ ഇടുവോ? സോറി പറയും. എന്ത് സോറി പറയും?
സോറി സോറി.
സോറി.
ഇതല്ല, ഇവളാ തെറ്റ് ചെയ്തത്. തെറ്റ് ചെയ്തത് സോറി പറയേണ്ടത്. സോറി പറയും, സോറി പറയും, സോറി പറയും.
എന്റെ ചെവി.
ഇവിടെ സോറി പറയാതെ വീഡിയോ ഒരു അടി മുന്നോട്ട് പോകില്ല. എന്താ നിങ്ങളെ വിചാരം? എന്താ അറിയൂല എനിക്ക്? ഏ ഓളെ കുലുങ്ങണേ ചന്തിക.
മുട്ടലാടി.
ഇനി ഇനി വലിയ കുട്ടിയായില്ലേ?
ഉം കൊടുക്കൊടുക്കാണ്. ആ താത്ത കൊടുത്തതാ. നല്ല പേടി താത്താനെ.
വല്ല പേടി താത്താൻ.
അതാണേ ഞാനേ ഒരു ചെരുപ്പ് ഇബക്ക് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇബക്ക് ഞാൻ ചെരുപ്പ് വാങ്ങിയിട്ടുള്ളൂ. പക്ഷെ ഇബക്ക് പാകല്ലതില്ല. അവള് ഇവിടെ കാലാണ്, കുഞ്ഞി കാലാണ്. കാരണം ഇബക്ക് രണ്ട് എത്ര വയസ്സായി എനിക്ക്?
രണ്ട്.
രണ്ട് വയസ്സും കഴിഞ്ഞു. എനിക്ക് മാങ്ങണം പോനാ. ഇല്ല, ഞങ്ങൾ തമ്മിൽ തല്ലാവും ഇത് കഴിഞ്ഞാൽ. കാരണം നിലത്തേക്ക് ചോറ് വെക്കുന്നുണ്ട്. ഈ മോട്ടി ഇങ്ങനെയൊന്നല്ല, രണ്ട് പറ്റ നിലത്താണ്ട് അവളാകെ പിന്നെ എന്താ പ്രശ്നത്തിലും ദുരിതത്തിലും ആക്കും ജീവിതം. ഇവിടെ ഇരിക്ക് പല കുട്ടി.
സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
അപ്പം റമദാന് മുന്നോടിയായിട്ട് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
രസമുണ്ടോ?
സൂപ്പർ സൂപ്പർ.
പെരുന്നാളിന്റെ മുന്നോടിയായിട്ട് ഞങ്ങൾ എന്ത് ചെയ്തിരിക്കണേ, ഞങ്ങളെ വീടിന്റെ നനച്ചുള്ളി പണിയൊക്കെ കഴിഞ്ഞു.
ആ വ്ളോഗൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല അല്ലേ?
വീടിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഫാൻ തുടച്ച ഞാനാണ്. എനിക്കതിലൊന്നും മടിയില്ല, കാരണം ഭാര്യയെ സഹായിക്കുന്ന നല്ലൊരു ഭർത്താവാണ്.
എത്ര ഫാന്? എത്ര ഫാന്?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ഫാനല്ലേ റുപ്പേരിയിൽ?
ആ ആ ആ ആ ആ മേലത്തെ നിങ്ങൾ തുടച്ചോ?
നാല് റൂം ഒരു കിച്ചണ്. അപ്പൊ തന്നെ അഞ്ച് ഫാനായോ? ഹാളിൽ രണ്ട് ഫാൻ.
അതിന് മേലെ നിങ്ങൾ തുടച്ചിട്ടില്ലല്ലോ.
ആഴ്ചയില്ലാത്തൊക്കെ തുടച്ചിരുന്നു ഞാൻ.
എന്ന്
ജീവിരുന്നില്ലേ ഗൈസ്? ഇവിടെ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇല്ലേ കേട്ടോ. അതാണ് ബ്ലോഗ് കുറച്ചിങ്ങനെ വൈകണത്, ചില പ്രശ്നങ്ങള്. പിന്നെന്താ വെച്ചാൽ ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക് അടിയും വീഡിയോ ഒക്കെ ആയിട്ട് കച്ചറയാണ്. ഐ എന്തത് മൂത്രേ കണ്ട ഇവിടെ പബ്ലിക് ആയിട്ട് ദിവസം ആയിട്ടില്ല. പോയി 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 പോയി. ആ അല്ല വലിയ ഒരു മനസ്സിൽ ഇവിടെ ഇരുന്ന കാര്യം വാങ്ങിച്ചത്. എല്ലാവരും ഞാൻ അടുത്ത വീഡിയോയിൽ കാണാൻ പറയും. ഞങ്ങൾ കൊയങ്ങിക്കുന്നു പറയും.
അതന്നെയാ പറഞ്ഞത്, അടുത്ത വീഡിയോയിൽ കാണാൻ പറയും.
അടുത്ത വീഡിയോ കാണാൻ പറയും. സോറി പറയടി. അതാണ് ഇത് ഇതാണ് ഇതിങ്ങനെ ഇരുന്നാണ് നിങ്ങൾ ഇത് മേലുന്ന് അട്ടോട്ടി മാറ്റിയത് കേട്ടോ. ഇത് ഉടുക്കൊന്നും ഒന്നും ആവൂല, മേത്തൊക്കെ തെറിക്കൂല.
ഇന്നലെ ആദ്യം ആദ്യം എന്നപ്പോ എങ്ങനെയാണ്?
ഇങ്ങനെയാണ്. പക്ഷെ രാത്രി രാത്രി ഇവിടെ തൊടാൻ പറ്റൂല. തൊട്ട് കഴിഞ്ഞാൽ അവള് സിംഹം ഉറങ്ങുമ്പം.
രാത്രിയല്ല ഉറങ്ങുമ്പോ.
കാരണം ഉറങ്ങുമ്പം മോട്ടി മാത്രം തൊടാൻ പറ്റൂല, ഞാൻ തൊടാൻ പറ്റില്ല. എന്നാ ആ സാറില്ല. നേരക്കാണെങ്കിൽ ഞാൻ മതി രാത്രി കിടക്കുമ്പോ മോട്ടി തൊടുന്ന ഇഷ്ടമല്ല.
അത്
ഇനി ഇവിടെ ഇരിക്കും പല കുട്ടിട്ടോ. പക്ഷെ കൈ വഴങ്ങുന്നുണ്ട്. പിന്നെ ഞങ്ങള് നോമ്പിനുള്ള സാധനം ഞങ്ങൾ എത്തിച്ചിക്കണ്. പിന്നെ നോമ്പിന്
ചേട്ടാ അതൊക്കെ വീഡിയോ എടുക്കണേ ഇനി.
നോമ്പിന് കൊണ്ടുവന്നതാണല്ലോ.
ആ അതൊക്കെ കണ്ടന്റ് ഇനി.
ആ പിന്നെ കണ്ടന്റ് കുണ്ടന്റെ. അപ്പൊ ഗൈസ് മടി പറഞ്ഞാ അരി വാങ്ങണ്ടേ, എന്നിട്ട് ഇവിടെ വീഡിയോ തന്നാ മതിയോ?
നിങ്ങളൊരു ഭയങ്കര മടിയാ. ആ
അപ്പൊ ഗൈസ് ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ അടുത്ത വീഡിയോയിലൊക്കെ കാണാമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞങ്ങൾ പോവുകയാണ്. എല്ലാവരോടും മസ്സലാമ. ഞാൻ അടുത്ത വ്ലോഗിൽ കാണാം.
ധനി bye പറ,
Bye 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 പറയും. ബൈ ബൈ പറയും. ബൈ ബൈ പറയും. ആ ബൈ ബൈ പറയും. വീഡിയോയിൽ ബൈ ബൈ.
ബായ് പറ.
എന്നാ ബൈ ബൈ പറയും. കൊടുത്തളാ കൊടുത്തളാ കൊടുത്തളാ. താത്താനെ പൂസൂലെങ്കിൽ എന്താ കാട്ടിയത്? എന്താ കാട്ടിയത്?
ഓക്കെ ഓക്കെ ഇല്ലാത്തതിന്റെ എന്താണ്?
വാങ്ങണോ? ആ ആ ഇനി ഞങ്ങൾ താത്താനെ സൂ കഴിച്ചതെന്ന് കരുതിക്കോട്ടോ. ആ താത്തനെ പാവാണ്, ട്രൗസർ താഴെ നടക്കാണ്. ഗൈസ്, ഡയറി ട്രൗസർ ഊരിക്കുന്നുണ്ടോ? അവള് മൂത്രക്കാൻ മുട്ടിയാറുണ്ട്. ഏ
അപ്പൊ എന്നാ വൈൻഡപ്പ് ചെയ്തില്ലേ?
അപ്പൊ നമുക്ക് ഇനി നമ്മളെ അടുത്ത വ്ളോഗിൽ കാണാം ഇൻഷാ അള്ളാ.
അടുത്ത വീട് ഞാൻ എന്നറിയില്ല.
അടുത്ത വീഡിയോ ഉണ്ടാവും ഇൻഷാ അള്ളാ. നോമ്പിന്
നോമ്പ് ഇൻഷാ അല്ലാ നമുക്ക് ചെയ്യണം.
കാരണം എനിക്ക് പണിയില്ലെങ്കിൽ ഞാൻ ചെയ്യും, ഉണ്ടെങ്കിൽ ചെയ്യൂല.
നോമ്പ് തൊറവികളൊക്കെ.
ഇപ്പൊ തിന്നാനേക്കോ? അപ്പൊ എനിക്ക് അമ്മച്ചി തിന്നിട്ടില്ലേ? ഏ ഒന്നും തിന്നിട്ടില്ല സത്യം? ഏ എന്നെ പഠിപ്പിച്ചിട്ടേ
എനിക്ക് എനിക്ക് തന്നിട്ടില്ല, ചോറ് തന്നിട്ടില്ല.
ആ, കൊടുക്കുന്നു.
ആ, എന്റെ കുട്ടി സത്യം പറയും.
നോട്ടിയേ. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം അല്ലേ? അപ്പൊ ശരി, ബൈ, സലാം.